So Bigg Boss Malayalam season 6 ഒരു ദുരന്തം സീസൺ എന്ന് തന്നെ നമുക്ക് പറയാം. ആ ഒരു ദുരന്ത സീസണിൻ്റെ ഫിനാലെ ഒടുവിൽ എത്തിയിരിക്കുകയാണ്. അടുത്ത ആഴ്ച തന്നെയാണ് സീസൺ 6-ൻ്റെ ഫിനാലെ. വരുന്ന ആഴ്ച 16-ാം തീയതിയാണ് നമ്മുടെ സീസൺ 6-ൻ്റെ ഫിനാലെ തീരുമാനിച്ചിരിക്കുന്നത്. ഞായറാഴ്ച വൈകിട്ട് 7 മണി തൊട്ടായിരിക്കും നമ്മുടെ ഫിനാലെ നടക്കുന്നത്. അപ്പം നമുക്കറിയാം, ഈ ഒരു സീസണെ സംബന്ധിച്ച് പ്രേക്ഷകർക്ക് ആർക്കും വലിയ താല്പര്യമുണ്ടായിരുന്ന ഒരു സീസണല്ല. മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു എന്താ പറയുന്നത്, ഒരു തോൽവി തന്നെയായിരുന്നു ഈ ഒരു സീസൺ. പ്രത്യേകിച്ച് പ്രേക്ഷകർക്കിടയിൽ ചലനങ്ങളൊന്നും തന്നെ സൃഷ്ടിക്കാൻ സാധിക്കാതെ പോയൊരു സീസണാണ്. ഇതുവരെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, സീസൺ 5 ആയിരുന്നു ഏറ്റവും മോശമായി കണ്ടിരുന്ന ഒരു സീസൺ. പ്രേക്ഷകർക്കിടയിൽ എന്താ പറയുന്ന ഒരു ഹൈപ്പോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു ചലനങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കാതെ പോയ ഒരു സീസൺ എന്ന് പറയുന്നത് സീസൺ 5 ആയിരുന്നു. എന്നാൽ സീസൺ 6 തന്നെയായിരിക്കും ഇനി ഏറ്റവും മോശം സീസൺ എന്ന് അറിയപ്പെടുന്നത്. നമ്മൾ തുടക്കം തന്നെ വിധി എഴുതിയതായിരുന്നു. കാരണം ഈ ഒരു സീസണിൻ്റെ കൺസെപ്റ്റ് തന്നെ ആദ്യം തന്നെ പാളിപ്പോയി. സീസണിലേക്ക് തിരഞ്ഞെടുത്ത കണ്ടസ്റ്റൻറ്റിനെ കാര്യങ്ങളിൽ മൊത്തത്തിൽ പാളിച്ചകൾ പറ്റി. അതിലുപരി സീസണിൻ്റെ മേക്കേഴ്സ് അല്ലെന്നുണ്ടെങ്കിൽ അണിയറയിൽ പ്രവർത്തിച്ചവരുടെ മൊത്തത്തിലൊരു പ്ലാനില്ലായ്മ സീസണിൻ്റെ തുടക്കം തന്നെ നമ്മൾ വ്യക്തമായി കണ്ടതാണ്. അതുതന്നെയാണ് ഈ സീസണിൻ്റെ തുടക്കം മുതൽ അവസാനം വരെ നടന്ന എല്ലാ എന്താ പറയുന്ന തോൽവികൾക്കും കാരണം. പ്രോപ്പറായിട്ടുള്ള ഒരു പ്ലാനുകളോ പ്രോപ്പറായിട്ടുള്ള അവരുടെ കയ്യിൽ ഒരു സ്ക്രിപ്റ്റുകളോ അല്ലെന്നുണ്ടെങ്കിൽ പ്രോപ്പറായിട്ട് എന്ത് ചെയ്യണമെന്നോ എന്നൊന്നും ഒരു വ്യക്തതയില്ലാതെ മുന്നോട്ട് പോയതുപോലെ തോന്നി. അതുപോലെ തന്നെ ഈ സീസണിൽ നമുക്ക് എവിഡൻ്റ് ആയിട്ട് കാണപ്പെട്ട ഒന്നാണ് ഈ സീസണിൻ്റെ പിന്നണിയിൽ പ്രവർത്തിച്ചവരുടെ താല്പര്യങ്ങൾ നടത്താൻ വേണ്ടിയിട്ട് പ്രത്യേകം കുറച്ച് കണ്ടസ്റ്റൻസിന് ഒരു താല്പര്യം കൊടുക്കുന്നത്. അത് മുൻ സീസണുകളിലൊക്കെ കണ്ടിരുന്നു. എന്നാൽ ഈ ഒരു സീസണിൽ അതിനു വേണ്ടി അവർ പല കണ്ടസ്റ്റൻസിനെയും പുറത്താക്കുന്നു, പല കണ്ടസ്റ്റൻസിൻ്റെയും കണ്ടന്റുകൾ വെട്ടിക്കുറയ്ക്കുന്നു, പല കണ്ടസ്റ്റൻസിനെ അടിച്ചമർത്തുന്നു. അതുപോലെയുള്ള കാര്യങ്ങൾ വളരെ എവിഡൻ്റ് ആയിട്ട് കണ്ടൊരു സീസണാണ്. എന്തായാലും പ്രേക്ഷകർക്കും വലിയൊരു താല്പര്യമൊന്നുമില്ലായിരുന്ന ഒരു സീസണാണ്. ലൈവിലാണെന്നുണ്ടെങ്കിലും അധികം ആൾക്കാരൊന്നും കാണാനില്ല. അതുപോലെ തന്നെ എപ്പിസോഡുകളിലേക്ക് വന്നു കഴിഞ്ഞാലും അതുപോലെ വലിയ പ്രേക്ഷക സപ്പോർട്ടൊന്നും ഇല്ലാതെ മുന്നോട്ട് പോകുന്ന ഒരു സീസൺ തന്നെയാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്ന സീസൺ 6. സീസൺ തുടങ്ങി 1-2 ആഴ്ചകൾ കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് പ്രേക്ഷകരുടെ എല്ലാ അഭിപ്രായങ്ങളും എത്തി തുടങ്ങി. ഈ ഒരു സീസൺ എങ്ങനെയെങ്കിലും നിർത്തിയാൽ മതി. അതിൻ്റെ കാരണം അതിനുള്ളിൽ നടന്നുകൊണ്ടിരുന്ന പല പ്രശ്നങ്ങളും അല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ ഓടിക്കൊണ്ടിരുന്ന പല കണ്ടന്റുകളും പ്രേക്ഷകർക്ക് അധികം താല്പര്യമില്ലാത്തത് തന്നെയായിരുന്നു. എന്തായാലും ഈ സീസണിൻ്റെ അവസാനം സാധാരണ ഏതൊരു സീസണാണെന്നുണ്ടെങ്കിലും ഇച്ചിരി മോശമാണെന്നെങ്കിൽ പോലും പ്രേക്ഷകരൊക്കെ കാത്തിരിക്കുന്നു, ഫിനാലയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നു, ആരായിരിക്കും വിജയി എന്നറിയാൻ എല്ലാ പ്രേക്ഷകർക്കും ഒരു ആകാംക്ഷയും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. എന്നാൽ ഈ ഒരു സീസണിൽ മാത്രം പ്രത്യേകിച്ച് പ്രേക്ഷകർക്കൊന്നും ഒരു അടുപ്പം അല്ലെന്നുണ്ടെങ്കിൽ ഈ ഒരു സീസണോടും കണ്ടസ്റ്റൻസിനോടും പ്രത്യേകം ഒരു അടുപ്പമൊന്നും ഇല്ലാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സീസൺ കൂടിയാണ്. പ്രേക്ഷകർക്കൊന്നും വലിയ താല്പര്യമൊന്നുമില്ല എന്നാണ് സീസൺ 6-ൻ്റെ ഫിനാലെ എന്ന് പോലും അറിയാൻ പോലും താല്പര്യമില്ല. അതുപോലെ തന്നെ അത്രയ്ക്ക് വലിയ ആകാംക്ഷയുമില്ല ആരായിരിക്കും വിജയി എന്നറിയാനോ അല്ലെന്നുണ്ടെങ്കിൽ ഇന്ന ഒരാളായിരിക്കണം വിജയി എന്നൊക്കെ പ്രത്യേകിച്ചൊരു താല്പര്യമില്ലായാലും ഈ ഒരു എന്താ പറയുക തോൽവിയായി കൊണ്ടുപോയിരിക്കുന്ന അല്ലെന്നുണ്ടെങ്കിൽ ഒരു ദുരന്ത സീസൺ എന്നറിയപ്പെടുന്ന സീസൺ 6-ൻ്റെ ഫിനാലെയാണ് ഇനി വരുന്ന ദിവസങ്ങളിൽ. ഈ ഒരാഴ്ച കൂടി മാത്രമേ ഈ ഒരു സീസണുള്ളൂ. അങ്ങനെ Bigg Boss Malayalam Season 6 അവസാനിക്കുകയാണ്. അങ്ങനെ പ്രേക്ഷകരെയൊക്കെ വളരെ മികച്ച രീതിയിൽ ബോറടിപ്പിച്ചുകൊണ്ടിരുന്ന സീസൺ 6-ന്റെ കൊടിയിറങ്ങുകയാണ്. അപ്പോൾ ഇനി കുറച്ച് ദിവസങ്ങൾ കൂടി മാത്രമേ ഉള്ളൂ. ഇനിയും ഇതുപോലെ ഫൺ ടാസ്കുകളും മാത്രമൊക്കെ കാണത്തുള്ളൂ. അതുപോലെ തന്നെ പുറത്തു പോയ കണ്ടസ്റ്റൻസിനെയൊക്കെ തിരിച്ചു കൊണ്ടുവരുന്ന ഒരു ആഴ്ചകൾ കൂടിയായിരിക്കും വരാൻ പോകുന്നത്. അപ്പോൾ മുൻ സീസണുകളിലൊക്കെ കണ്ടുവന്നിരുന്ന പോലെ ലാസ്റ്റ് ഒന്നോ രണ്ടോ ദിവസങ്ങളിൽ അവരെ കയറ്റിയിട്ട് തിരിച്ചു കൊണ്ടുപോകുന്ന ഒരു രീതി ആയിരിക്കില്ല ഈ ഒരു സീസണിൽ എന്നാണ് ലഭിക്കുന്ന ഒരു റിപ്പോർട്ടുകൾ. മിക്കവാറും ഒന്ന് രണ്ട് ദിവസമൊക്കെ എല്ലാവർക്കും സ്റ്റേ കാണും. അതോ ഒരു മൂന്നാലഞ്ച് ദിവസം എല്ലാവരും ഒന്നിച്ച് സ്റ്റേ ഉണ്ടാകുമോ, അതോ കുറച്ച് പാർട്ട് ബൈ പാർട്ടായിട്ട് കുറച്ച് കണ്ടസ്റ്റൻസിനെ കൊണ്ടുവന്ന് അവരെ തിരിച്ച് പുറത്തേക്കാക്കുന്നു, കുറച്ച് പേരെ അകത്ത് കയറ്റുന്നു, ആ ഒരു രീതിയാണോ എന്നതിനെക്കുറിച്ച് ഒരു വ്യക്തതയില്ല. എന്തായാലും ഇനി ഒരാഴ്ചകൾ കൂടി മാത്രമേ ഉള്ളൂ. ജൂൺ 16-നാണ് Bigg Boss Malayalam Season 6-ന്റെ ഫിനാലെ. വൈകിട്ട് 7 മണിക്കായിരിക്കും നമ്മുടെ TV-യിൽ ടെലികാസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.